നമസ്കാരം. ഹിമാചലിൽ കോൺഗ്രസ് സർക്കാർ വീഴുകയാണ്. വിമത നീക്കത്തിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് പിന്നാലെയാണ് പാർട്ടിയും സർക്കാരും കൂടുതൽ പ്രതിസന്ധിയിലാവുന്നത്. മന്ത്രിയും PCC അധ്യക്ഷ പ്രതിഭ സിംഗിന്റെ മകനുമായ വിക്രമാദിത്യ സിംഗ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനാണ് വിക്രമാദിത്യ സിംഗ്. തന്റെ പിതാവിന്റെ പേര് ഉപയോഗിച്ചാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്ന അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ടാണ് വിക്രമാദിത്യ സിംഗ് രാജിവെച്ചത്. സുഖീന്ദർ സിംഗ് സുഖുവിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി പ്രതിഭ സിംഗിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് സംസ്ഥാനത്ത് നടക്കുന്ന രാഷ്ട്രീയ നാടകമെന്നാണ് സൂചന. കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഹിമാചലിൽ പാർട്ടിയുടെ 6 MLA-മാരും പാർട്ടിയെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്രരും കഴിഞ്ഞ ദിവസം നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. ഇതോടെ ജയമുറപ്പിച്ചിരുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മനു അഭിഷേക് സംഘി തോക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ BJP MLA-മാർ സുഖു സർക്കാരിനെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതിന്റെ ഭാഗമായി ഇന്ന് ഗവർണറെ കണ്ടിരുന്നു. തൊട്ടു പിന്നാലെയാണ് മന്ത്രി വിക്രമാദിത്യ സിംഗ് രാജിവെക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ വീരഭദ്ര സിംഗിന്റെ ഭാര്യ പ്രതിഭ സിംഗും മുഖ്യമന്ത്രി പദത്തിനായി ശ്രമിച്ചെങ്കിലും ഹൈക്കമാൻഡ് സുഖുവിനെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. കോൺഗ്രസ് ക്യാമ്പിന് സ്വന്തം പാളയത്തിൽ ഉരുണ്ടുകൂടുന്ന പ്രതിസന്ധി തിരിച്ചറിയാനാവുന്നില്ല. കോൺഗ്രസിൽ നിന്ന് ഹർഷ മഹാജനെ BJP സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. അഭിഷേക് മനു സിംഗ്വിയെ നിർത്തുന്നതിൽ ഹിമാചൽ കോൺഗ്രസിനുണ്ടായ എതിർപ്പ് അവഗണിച്ചതും കോൺഗ്രസിന് വിനയായി. സർക്കാർ നിലംപൊത്തുമോ അതോ സുഖുവിനെ മാറ്റി പ്രതിഭ സിംഗിനെയോ വിക്രമാദിത്യ സിംഗിനെയോ മുഖ്യമന്ത്രിയാക്കി സമവായ ഫോർമുല ഉണ്ടാക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെയാണ് ഉത്തരേന്ത്യയിൽ ഭരണമുണ്ടായിരുന്ന ഏക സംസ്ഥാനവും കോൺഗ്രസിന് നഷ്ടമാകുന്ന സാഹചര്യമാകുന്നത്. ഹിമാചലിൽ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെയും മുതിർന്ന നേതാവ് ഭൂപീന്ദർ സിംഗ് ഹുഡയെയും കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയോഗിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.